രാവിലെ എഴുന്നേറ്റ് ആദ്യം സ്വന്തം കൈകളിലേക്ക് നോക്കി ജപിക്കേണ്ട മന്ത്രം, പിന്നെ ഭൂമിദേവിയെ സ്പർശിക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രം, ദന്തശുദ്ധി വരുത്തുമ്പോൾ ജപിക്കേണ്ട മന്ത്രം എന്നിവയെ സംബന്ധിച്ചൊക്കെ കഴിഞ്ഞ ഷോർട്ട് വീഡിയോകളിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. നമുക്കിതിൽ കുളിക്കുന്നതിന് മുൻപ് ചൊല്ലേണ്ട മന്ത്രം അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി പഠിക്കാം. ഇതുവരെയുള്ള ബാക്കി വീഡിയോ കൂടി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുകയാണെങ്കിൽ പൂർണ്ണമായ ജ്ഞാനം ലഭിക്കും. കുളിക്കുന്നതിന് മുമ്പ് ഇരു കൈകളും കൈകളിലും ജലം എടുത്ത് താഴെ പറയുന്ന മന്ത്രം ചൊല്ലി കുളിക്കാനുള്ള വെള്ളത്തിലേക്ക് ഒഴിക്കുക. ഗംഗേച്ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഗംഗേച്ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എന്നിങ്ങനെയുള്ള പുണ്യനദികളിലെ ജലസാന്നിധ്യം വെള്ളത്തിൽ ഉണ്ടാവട്ടെ എന്നാണ് അർത്ഥം. ഏതെങ്കിലും ഒരു പ്രത്യേക മന്ത്രത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത വീഡിയോകളിൽ ആ മന്ത്രത്തെക്കുറിച്ച് വിശദീകരിച്ച് തരുന്നതായിരിക്കും.